സായ കൊണ്ടുവന്ന ഗിഫ്റ്റ് റിപ്പോർട്ടറിന്റെ. Thank you for being a part of Reporter Onam twenty twenty four. അപ്പോ നമ്മുടെ ടീച്ചറിനും ഒപ്പം ടീച്ചറിന്റെ കൊച്ചുമക്കൾക്ക് ടീച്ചറിന്റെ കൊച്ചുമക്കൾക്കുള്ള സമ്മാനങ്ങൾ പ്രത്യേകമുണ്ട്, പ്രത്യേക സമ്മാനം വേറെയുണ്ട്. ഇത് നാഗേശ്വര നൃത്ത വിദ്യാലയത്തിന് റിപ്പോർട്ടറിന്റെ ഓണത്തിന്റെ ഭാഗമായതിനുള്ള സമ്മാനമാണ്. അപ്പോ ഓണം ഉഷാറാക്കുക. സന്തോഷായോ?
ഒരുപാട് സന്തോഷം, ഒരുപാട് തീർച്ചയായിട്ടും.
കണ്ണൊക്കെ നിറയുന്നല്ലോ, എന്ത് പറ്റി കണ്ണൊക്കെ നിറയാൻ?
ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇതൊക്കെ ഒരു വലിയ സംഭവമല്ലേ?
എല്ലാവരും ചേരുന്നല്ലേ നമ്മുടെ റിപ്പോർട്ടറിന്റെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചേരുന്നതാണ്. അപ്പൊ ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് മുന്നിലേക്ക് നമ്മൾ നാഗേശ്വര നൃത്ത വിദ്യാലയത്തിലെ കുഞ്ഞു മക്കളുടെ നൃത്തരൂപമൊക്കെ കാട്ടിത്തന്നു. അപ്പോൾ അവർക്കും ഒരുപാട് സന്തോഷമായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ സായ സമ്മാനമൊക്കെ തന്നിട്ട് സായ അങ്ങോട്ട് പോയിക്കോ. അടുത്ത സമ്മാനങ്ങൾ ഈ കുഞ്ഞു കുട്ടികൾക്കൊക്കെ നമുക്ക് കൊടുക്കണം, അത് എടുത്തിട്ട് വരണം.
ഓക്കെ, എനിക്കും ഒരുപാട് സന്തോഷമായി. ഞാൻ വെയിറ്റ് ചെയ്യാം.
ഓക്കെ, അപ്പോ നമുക്ക് ഈ നൃത്ത വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു, നമ്മുടെ കൂട്ടുകാരൊക്കെ എത്തിക്കഴിഞ്ഞു. നമുക്കിനിയിപ്പോ അടുത്ത ഒരു വിശേഷത്തിലേക്ക് പോകാം. നിങ്ങൾ വാർത്തയൊക്കെ കാണാറുണ്ടോ? വാർത്ത കാണാറുണ്ട്. അപ്പോ പത്തനംതിട്ടയിലല്ലേ നിങ്ങൾ വരുന്നേ? പത്തനംതിട്ടയിലെ ഓണം എന്തായിരുന്നു നോക്കട്ടെ.